സാറേ, എനിക്കിപ്പോൾ കുറേ നാളായിട്ട് ഭയങ്കര ഇങ്ങനെ നടുവേദന, ഒന്നും ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. ഇപ്പം ഞാൻ ഇപ്പോൾ കുറേ കേട്ടിട്ടുണ്ട്, ഈ നടുവിന് അല്ലെങ്കിൽ ബാക്കിൽ ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുത്താൽ ഭയങ്കര റിലീഫ് കിട്ടും. ഉള്ളതാണ് സാറേ?
നടുവേദനയ്ക്ക് പല കാരണങ്ങളുണ്ട്. ഞാൻ നടുവിൽ പല സ്ട്രക്ചേഴ്സ് ഉണ്ട്. ഒന്ന്, നടുവിൻ്റെ അവിടെ ചെറിയ ജോയിൻറ്റുകളുണ്ട്, ഫേസറ്റ് ജോയിൻറ്റ്സ് എന്ന് പറയും. അതിന് ചിലപ്പോൾ തേയ്മാനോ അങ്ങനത്തെ വല്ല കണ്ടീഷൻസ് വരുമ്പോഴത്തേക്കും നടുവേദനയായിട്ട് തന്നെ വരാം. പിന്നെ ഡിസ്ക്, രണ്ട് എല്ലിൻ്റെ ഇടയ്ക്കാണ് ഈ ഡിസ്ക് വരുന്നത്, ഒരു ഷോക്ക് അബ്സോർബർ പോലെ ഇരിക്കുന്ന സാധനം. ഈ ഡിസ്ക് തള്ളി സ്പൈനൽ കോഡിൽ നിന്ന് വരുന്ന നെർവ് റൂട്ടുകളുണ്ട്. സ്പൈനൽ കോഡ് നടുക്ക് വരുന്നു, അതിൻ്റെ നെർവ് റൂട്ടിൽ നിന്ന് വരുന്നു. അവിടെ വന്നിട്ട് ഈ ഡിസ്ക് വന്നിട്ട് അവിടെ ഞരമ്പുകളിൽ തള്ളിയിട്ട് അല്ലെങ്കിൽ അതിനകത്ത് ഞെക്കിയിട്ട് ഇങ്ങനെ ഇൻസോൾ പോലെ കരുതുക, ഒന്ന് ഞെക്കുമ്പോഴത്തേക്ക് രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ പൊളന്നു വരും, അതേപോലെ ഡിസ്ക്. അപ്പോൾ അതിങ്ങനെ എന്നിട്ട് ഒരു സൈഡിലേക്ക് പോയുള്ള ഞരമ്പിലേക്ക് എന്ന് ഞെക്കി പിടിച്ച് വെച്ചിട്ട് അങ്ങനെ പെയിൻ വരാം. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഈ ഡിസ്ക് എന്ന് പറയുന്നത് ഒരു ജെല്ല് പോലത്തെ ഒരു സാധനമാണ്. അതിന് ചുറ്റും ചെറിയ ഞരമ്പുകളും ഇതൊക്കെയുണ്ട്, രക്തക്കുഴലും ചെറിയ പുറം ഔട്ട്സൈഡ് ഔട്ടർ സർക്കിൾ. അപ്പോൾ അത് തന്നെ ചിലപ്പോൾ നീര് വെക്കാം, അത് തന്നെ ഒന്ന് ഇൻഫ്ലെയിംഡ് ആവും, അതിന് വേറെ റീസണാണ്. പിന്നെ സ്പൈനൽ കോഡിന് ഈ എല്ലിൻ്റെ ചുറ്റും ഫുള്ള് മസിലുകൾ, നമ്മളെന്തെങ്കിലും പൊസിഷൻ കറക്റ്റ് ആവാതിരിക്കുക, നമ്മളെന്തെങ്കിലും കൂടുതൽ എക്സേർട്ട് ചെയ്യുക, അങ്ങനത്തെ എന്തെങ്കിലും കണ്ടീഷൻ വരുമ്പോഴത്തേക്ക് മസിൽ സ്പാസത്തിലേക്ക് പോകും, അത് കാരണവും പെയിൻ ഉണ്ടാവും. ഇതിനെല്ലാത്തിനും ഓരോരോ കാരണങ്ങളും പ്രത്യേക പ്രത്യേക ട്രീറ്റ്മെൻറ്റാണ്. ഓരോന്നിനും ഓരോന്നിൻ്റെ ട്രീറ്റ്മെൻറ്റുകളുണ്ട്. എല്ലാം കൂടി ഒരു ഇഞ്ചക്ഷനിൽ മാറുമെന്ന് വിചാരിക്കുന്നത് തെറ്റിദ്ധാരണയാണ്. It doesn't work like that. ഓരോന്നിനും ഓരോന്നിൻ്റെതായ കാരണങ്ങൾ ഏതാണെന്ന് കണ്ടുപിടിച്ച് അതിൻ്റേതായ ചികിത്സകൾ ഒരു എക്സ്പേർട്ടിൻ്റെ നിന്ന് എടുത്താലേ നിങ്ങൾക്ക് അതിനുള്ള ശാശ്വതമായ പരിഹാരം കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇഞ്ചക്ഷൻ ചിലപ്പോൾ കുറച്ച് കാലത്തേക്ക് വർക്ക് ചെയ്യുന്നിരിക്കും, കാരണം നിങ്ങൾ ഇതുവരെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് തിരിച്ച് ആ കാരണം പൊങ്ങി വരികയും ചെയ്യും, അതിൻ്റെ കൂട്ടത്തിൽ ആ പെയിനും തിരിച്ചു വരും. അതിങ്ങനെ ഒരു സൈക്കിളായിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. So meet an expert. ഒരു എക്സ്പേർട്ടിനെ കാണും, എന്താ നിങ്ങളുടെ കാരണം എന്ന് ആദ്യം മനസ്സിലാക്കൂ, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് മനസ്സിലാക്കൂ, അതിനുള്ള സ്പെസിഫിക് ട്രീറ്റ്മെൻറ്റ് എടുക്കും. അതായിരിക്കും അതിൻ്റെ ശരിയായ രീതി.